കോട്ടയത്ത് നിന്ന് ചില അടിയന്തര വാർത്ത വരുന്നുണ്ട്. ശക്തമായ കാറ്റിൽ സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നുപോയി എന്നാണ് ടോബി പറയുന്നത്. ടോബി ജോൺസൺ, കൂടുതൽ വിവരങ്ങൾ എന്താണ് കോട്ടയത്ത് നിന്ന്?
മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഇന്നലെ അർദ്ധരാത്രിയിലും അതുപോലെ തന്നെ പുലർച്ചെയും ഉണ്ടായ കാറ്റിലും മഴയിലുമാണ് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോഴാണ് അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചു തുടങ്ങുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നത് തിടനാട് ഭാഗത്താണ്. വെള്ളാനി ഭാഗത്ത് വെള്ളാനി LP സ്കൂളിന്റെ മേൽക്കൂര തകർന്നതായിട്ടുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് പൂർണ്ണമായും ഇന്നലെ പുലർച്ചെ 3 മണിയോടെ ഉണ്ടായ കാറ്റിലും മഴയിലും തകർന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്കൂൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ആ സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര ഓടുകളെല്ലാം പറന്ന് പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഭിത്തികൾക്കും ബലക്ഷയമുണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. അതുപോലൊപ്പം തന്നെ ഈരാറ്റുപേട്ട കടുവാമൊഴി ഭാഗത്ത് വലിയ രീതിയിൽ നിരവധി വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഏകദേശം 5ഓളം വീടുകളുടെ മുകളിലേക്ക് ഈ മരങ്ങൾ വീണിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അവിടുത്തെ ടീം എമർജൻസി ഈ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റുന്ന ജോലികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് അവിടെ നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ തന്നെ തൃക്കൊടിത്താനത്ത് ഒരു വിഷ്ണു എന്ന് പറയുന്ന ആൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിന് മുകളിലേക്ക് മരം വീണിരുന്നു. അതുപോലെ തന്നെ കോട്ടയം നഗരമധ്യത്തിൽ പാറച്ചാൽ ബൈപ്പാസിൽ മരം വീണ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. അത് ഫയർഫോഴ്സ് എത്തി ആ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും രാത്രികാലങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ കോട്ടയം ജില്ലയിൽ പെയ്യുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലാണ് മഴ പെയ്തത്. എന്തായാലും മുൻകരുതലുകൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. SKN.
Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.